Vachanam Thiruvachanam.
കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ വചനം വഴി സ്ഥിരീകരിച്ചിട്ടുള്ള അത്ഭുതങ്ങളെ ഓർത്ത്, അടയാളങ്ങളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, നിന്റെ തിരുക്കുമാരൻ വചനമാംസം ധരിച്ച് നിന്റെ ഉള്ളിൽ പ്രവേശിച്ചതുപോലെ ഈ നിമിഷങ്ങളിൽ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ മാംസം ധരിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരം ഉണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. യഹൂദർ ചോദിച്ചു, ഈ ദേവാലയം പണിയുവാൻ നാൽപ്പത്താറ് സംവത്സരങ്ങൾ എടുത്തു, വെറും മൂന്ന് ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ? എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയാണ്. അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയാണ്. ഈ നിമിഷം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് ഈ വചന വിചിന്തനം ശ്രവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഈശോ പറഞ്ഞ പ്രാർത്ഥനയാണ്. എൻ്റെ പിതാവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ നിമിഷം ചിന്തിക്കാൻ പോകുന്നത് എൻ്റെ പിതാവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയാറുണ്ടോ?
നാം പ്രാർത്ഥിക്കുന്നത് ഇതാണ്: എൻ്റെ തമ്പുരാൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയണം. ഈ വിഷയം നമ്മൾ ഈ നിമിഷം വചനത്തിലൂടെ കടന്നു ചെന്ന് ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, പഴയ നിയമത്തിൽ വളരെ ശക്തനായ ഒരു പ്രവാചകൻ തമ്പുരാനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ആരാണ് എന്നാണ്. നീ ആരാണ്? ഈ ചോദ്യം ചോദിച്ചത് മറ്റാരുമല്ല, മോശയാണ്. തൻ്റെ അമ്മായിപ്പനായ ജത്രോയുടെ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്ന അവസരത്തിൽ കർത്താവിൻ്റെ മലയായ ഹോറേബ് മലയിൽ ചെന്നപ്പോൾ അത്ഭുതകരമായിട്ടുള്ള ആ കാഴ്ച കണ്ട് ഇതാ മുൾച്ചെടി കത്തുകയാണ്. അദ്ദേഹം അടുക്കിലേക്ക് ചെല്ലുന്നു. തമ്പുരാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. വലിയൊരു നിയോഗവുമായിട്ട് തമ്പുരാൻ ഈ മനുഷ്യൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ ആ തമ്പുരാനോട് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്: നീ ആരാണ്? നിന്റെ പേരെന്താണ്? സർവശക്തൻ അവന് മറുപടി നൽകുന്നത് ഞാൻ ഞാൻ തന്നെയാണ്. ഒരുപക്ഷേ ആ ചോദ്യത്തിൻ്റെയും ആ ഉത്തരത്തിൻ്റെയും അർത്ഥം ഗ്രഹിക്കുവാൻ ഒരു മനുഷ്യനെന്ന നിലയിൽ, മനുഷ്യമക്കളെന്ന നിലയിൽ നമുക്ക് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം യാചിച്ചുകൊണ്ട് വേണം ഈ വചനചിന്ത നാം ശ്രവിക്കേണ്ടത്. ഞാൻ ഞാൻ തന്നെ, ദൈവത്തിൻ്റെ പേരാണ് ഞാൻ ഞാൻ തന്നെ. ഈ ഞാൻ അതിൻ്റെ പൂർണ്ണതയിൽ വചനം മാംസം ധരിച്ചതാണ് ക്രിസ്തു. ഈ ഞാൻ അതിൻ്റെ പൂർണ്ണതയിൽ വചനം മാംസം ധരിച്ചതാണ് ക്രിസ്തു. ഇത് വ്യക്തമാകണമെന്നുണ്ടെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ അവിടുന്ന് പറയുന്ന ഏഴ് പ്രസ്താവനകളുണ്ട്. ഏഴ് എന്ന് പറയുമ്പോൾ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ അത് പൂർണ്ണ സംഖ്യയാണ്. പലപ്പോഴും യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ അതിൻ്റെ വ്യാഖ്യാനങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഈ ഏഴ് നമുക്ക് കാണാൻ സാധിക്കും. കർത്താവിൻ്റെ ആ പൂർണ്ണത, ഞാൻ ഞാൻ തന്നെ എന്നതിൻ്റെ വചനം മാംസം ധരിച്ചതിൻ്റെ അതിൻ്റെ പൂർണ്ണത ക്രിസ്തുവിലാണ് നമ്മൾ കാണുന്നതെന്ന് പറയുമ്പോൾ അതിനുള്ള ബലം എന്താണ്? അത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ക്രിസ്തു പറയാണ്, I am the life giving bread from heaven. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയാണ്, I am the light of the world. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യം, I am the door. ഞാൻ വാതിലാണ്.
യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുക, I am the good shepherd, ഞാൻ നല്ലിടയനാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം പറയുകയാണ്, I am the resurrection and the life, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. യോഹന്നാന്റെ പതിനാലാം അധ്യായം ആറാം വാക്യം പറയുകയാണ്, I am the way, the truth and the life, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ കാണുകയാണ്, I am the true vine and you are the branches. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത അവിടുത്തെ നാമം അതിൻ്റെ പൂർണ്ണതയിൽ മാംസം ധരിച്ചവനാണ് പ്രിയമുള്ളവരെ ക്രിസ്തു. ഈ ഏഴ് പ്രസ്താവനകളും പഴയ നിയമത്തിൽ പ്രഖ്യാപിക്കുന്ന ദൈവത്തിൻ്റെ പൂർണ്ണത ക്രിസ്തുവിൽ വെളിപ്പെടുത്തുകയാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആദ്യം വായിച്ചു കേട്ട ആ ദൈവത്തിൻ്റെ വചനം, എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത? That great I am truly manifested in the person of Jesus Christ. ഞാൻ ഞാൻ തന്നെ എന്ന് പ്രഖ്യാപിച്ച തമ്പുരാൻ്റെ പൂർണ്ണത ക്രിസ്തുവിൽ മാംസം ധരിക്കുമ്പോൾ അവൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് ഇങ്ങനെ സംസാരിച്ചതെന്ന് ശിഷ്യന്മാർ അനുസ്മരിക്കുന്നുണ്ട്. ഈ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് നമ്മൾ ഇനിയുള്ള സമയം വ്യാഖ്യാനിക്കുക, ചിന്തിക്കുക. ആ വ്യാഖ്യാനങ്ങൾ അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത വിഴുങ്ങിക്കളയുവാനുള്ള ഒരു അഭിഷേകം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അമ്പത്തി അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ ശരീരം യഥാർത്ഥ പാനീയമാണ്. ക്രിസ്തുവിൻ്റെ ആലയത്തെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷത്തിലും മറ്റ് സുവിശേഷങ്ങളിലും വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുമ്പോൾ യോഹന്നാൻ ആധികാരികമായിട്ട് പഠിപ്പിക്കുകയാണ്, ഈ ആലയം ക്രിസ്തു തന്നെയാണ്. ഈ ക്രിസ്തുവിനെക്കുറിച്ചാണ് നമുക്ക് ആഴമായ തീക്ഷ്ണത വേണ്ടത്. ഈ ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ് നമ്മളെ വിഴുങ്ങിക്കളയേണ്ടത്. ഈ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് അവിടുത്തെ സ്വന്തമാക്കി നമ്മളെ മാറ്റേണ്ടത്. നമുക്ക് ചിന്തിക്കാം. I am the life giving bread from heaven. ഞാൻ സ്വർഗം നിറങ്ങിയ ജീവൻ്റെ അപ്പമാവുന്നു. ഇത്രയേറെ ഇടർച്ച നൽകിയ മറ്റൊരു വചനം ചരിത്രത്തിൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലില്ല. അവൻ്റെ കൂടെ നടന്നവരെ ഒരു സുപ്രഭാതത്തിൽ ഇവൻ എങ്ങനെയാണ് തൻ്റെ ശരീരം രക്തവും നമുക്ക് ഭക്ഷണമായിട്ട് നൽകാൻ സാധിക്കുക? ഇവൻ നരപൂജിയാണോ? ഇവൻ്റെ അപ്പൻ നമുക്കറിയാം, ജോസഫല്ലേ, ഇവൻ്റെ അമ്മ മേരിയല്ലേ, പിന്നെ ഇവൻ എങ്ങനെ സ്വന്തം ശരീരം രക്തവും നമുക്ക് ഭക്ഷണമായിട്ട് നൽകാൻ സാധിക്കും?
പ്രിയമുള്ളവരെ, തൻ്റെ ആലയത്തെക്കുറിച്ച് അവൻ പഠിപ്പിക്കുകയായിരുന്നു. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിന് എത്ര ശരീരങ്ങളുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ അത്ഭുതപ്പെടാം, ക്രിസ്തുവിന് ഇതിനു മാത്രം ശരീരങ്ങളുണ്ടോ? നമുക്കറിയാം, ദൈവത്തിൽ മൂന്നാളുകൾ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ക്രിസ്തുവിന് എത്ര സ്വഭാവം? ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവം. എൻ്റെ ചോദ്യം ഇതാണ്, ക്രിസ്തുവിന് എത്ര ശരീരങ്ങളുണ്ട്? ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആലയത്തെക്കുറിച്ച്, ശരീരമാകുന്ന ആലയത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം ലഭിക്കും. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അവിടുന്ന് പറയുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ആലയം മനുഷ്യ ശരീരം. മനുഷ്യൻ മാംസം ധരിച്ചവനാണ് ക്രിസ്തു. കാരണം അവിടുന്ന് മനുഷ്യനായിരുന്നു. എന്നാൽ ദൈവം മാംസം ധരിച്ച് അതിൻ്റെ പൂർണ്ണതയിൽ ജനിച്ചവനാണ് ക്രിസ്തു. കാരണം അവിടുന്ന് ദൈവമായിരുന്നു. ദൈവ സ്വഭാവം, മനുഷ്യ സ്വഭാവം. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നുകൊണ്ട് ഈ വചനം ശ്രവിക്കുമ്പോൾ നിന്നെയും എന്നെയും വ്യക്തിപരമായിട്ട് അറിയാവുന്ന തമ്പുരാനാണ് ഈ വചനത്തിലൂടെ നമ്മളോട് ആ സത്യം വെളിപ്പെടുത്തുക. എനിക്ക് നിന്നെ അറിയാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് വായിക്കുക. എല്ലാം അറിയാവുന്ന തമ്പുരാൻ, ഒരു വാക്ക് നിൻ്റെ നാവിൽ വരുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിയുന്നു, എനിക്കറിയാം. വളരെ വ്യക്തതയോടുകൂടി പഠിപ്പിക്കുകയാണ്. മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുന്ന മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു എന്ന് ജെറമിയായുടെ കർത്താവ് പറയുമ്പോൾ അവനെ രൂപപ്പെടുത്തിയത്, അവനെ വിളിച്ചത് തമ്പുരാനാണ്. കാരണം അവിടെ വളരെ വ്യക്തമായിട്ട് അറിയാം. നിന്നെ വ്യക്തമായിട്ട് അറിയാവുന്നവനാണ്. നിൻ്റെ സ്വഭാവങ്ങൾ, നിൻ്റെ സ്വഭാവ സവിശേഷതകൾ, നിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ. കാരണം അവൻ മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. വചനം മാംസം ധരിച്ചും ക്രിസ്തുവാണെന്നുണ്ടെങ്കിൽ അവനുണ്ടായിരുന്ന ശരീരവും എൻ്റെയും നിങ്ങളുടേതുമാണ്. ആ ശരീരത്തെക്കുറിച്ച് നീ അധികം വ്യാകുലപ്പെടണ്ട. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ആകുലപ്പെടുന്നത്? വയലിലെ ലില്ലികളെ നോക്കുക, പുഷ്പങ്ങളെ നോക്കുക, കാക്കകളെ നോക്കുക. കർത്താവ് പ്രപഞ്ചത്തെയൊക്കെ എല്ലാം പ്രകൃതിയെല്ലാം നോക്കിക്കൊണ്ട് നമ്മളെ പഠിപ്പിക്കുക. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വ്യാകുലപ്പെടണ്ട. ഈ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടണ്ട. പക്ഷെ പ്രിയമുള്ളവരെ, ക്രിസ്തു ശരീരത്തിലേറ്റ മുറിവ് നിന്റെ പാപങ്ങളുടെ ഫലമാണ്. നിന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് അവിടുന്ന് ആ കുരിശിൽ വേദന സഹിച്ചത്. കാരണം അവിടുന്ന് പരിശുദ്ധനായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമല്ലേ? ഒന്ന് കൊരിന്തോസിൽ മൂന്ന് പതിനാറാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നുവെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഈ ആലയത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നമുക്ക് ഒരു തീക്ഷ്ണത വേണം. അത് നമ്മെ വിഴുങ്ങിക്കളയണം. പ്രിയമുള്ളവരെ, എപ്പോഴും പരിശുദ്ധിയോടുകൂടി ഈ ശരീരത്തെ നിലനിർത്തുവാനുള്ള ഒരു തീക്ഷ്ണത നമ്മളെ വിഴുങ്ങണം എന്നാണ് ക്രിസ്തു വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ ജീവിച്ചപ്പോൾ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ ശരീരം കൃപയുടെ ശരീരമായി മാറ്റപ്പെട്ടത്.
രണ്ടാമത്തെ ശരീരമുണ്ട്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ ആ സാന്നിധ്യം. മഗ്ദലന മറിയം കർത്താവിനെ ഒത്തിരി സ്നേഹിച്ചവളാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ മരിച്ചതിന് ശേഷം അവൻ്റെ കല്ലറയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. മറ്റാരും വരാത്ത സമയത്ത് അതിരാവിലെ എഴുന്നേറ്റ് ഓടുകയാണ് കല്ലറയിലേക്ക്. ഓടിച്ചെല്ലുമ്പോൾ അവൾ കാണുന്ന കാഴ്ച, തൻ്റെ പ്രിയപ്പെട്ട നാഥൻ്റെ ശരീരം അവിടെ ഇല്ല. അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ട് അവൾ തിരിച്ചറിയുകയാണ്, അതാ അത് തോട്ടക്കാരനല്ലേ. രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് പോവുകയാണ്. അവരുടെ കൂടെ ക്രിസ്തു നടക്കുന്നുണ്ട്. അവർക്ക് തോന്നുകയാ ആ ക്രിസ്തു ഒരു അപരിചിതൻ. പഴയ പണിക്ക് പോയ ശിഷ്യന്മാർ മൂന്ന് വർഷം തൻ്റെ കൂടെ നടന്ന, തങ്ങളുടെ കൂടെ നടന്ന കർത്താവിനെ നഷ്ടപ്പെട്ടു, അവൻ മരിച്ചു, ഇനി അവൻ നമ്മുടെ കൂടെയില്ല എന്ന് വിചാരിച്ച് പഴയ പണിക്ക് പോയ ശിഷ്യന്മാർ അവരുടെ ഇടയിലേക്ക് ക്രിസ്തു കടന്നു ചെല്ലുകയാണ്. അവർക്ക് തോന്നി ക്രിസ്തുവിനെ ഒരു ഭൂതത്തെ പോലെ. മഗ്ദലന മറിയത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? താൻ സ്നേഹിച്ച ആത്മനാഥനെ കണ്ടപ്പോൾ തോട്ടക്കാരനെ പോലെ, തങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ അവൻ്റെ പാതാന്തിക അവൻ്റെ കൂടെ ഇരുന്നവർ, ഭക്ഷണം കഴിച്ചവർ, വിശ്രമിച്ചവർ കർത്താവ് കൂടെ നടന്നപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഒരു അപരിചിതനെ പോലെ. സഭയുടെ തലവനായി ഉയർത്തിയ പത്രോസ് പോലും കർത്താവിനെ കണ്ടപ്പോൾ ഭൂതമെന്ന് വിളിച്ചു പറയുകയാണ്. അപരിചിതനെന്നും തോട്ടക്കാരനെന്നും ഭൂതമെന്നൊക്കെ പറയുമ്പോൾ ആ തമ്പുരാൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ വേദന തോന്നിയേക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, ഇവിടെ ഒരു സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. മഗ്ദലന മറിയം വിഷമിച്ച് ദുഃഖിച്ച് കഴിയുമ്പോൾ കർത്താവ് അവളുടെ പേര് വിളിക്കുകയാണ്, മേരി. റബ്ബോനി എന്ന് തിരിച്ചു വിളിച്ചുകൊണ്ട് കർത്താവിനെ തിരിച്ചറിയുന്ന നിമിഷം, ഉദ്ധിതനായ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവൾ അടുക്കിലേക്ക് ഓടിച്ചെല്ലുകയാണ്. കർത്താവ് പറയുകയാണ്, നീ എന്നെ തുടരുത്, എന്നെ സ്പർശിക്കരുത്, ഞാൻ ഇതുവരെയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടിട്ടില്ല, ഞാൻ ഇതുവരെയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ശരീരം ഉദ്ധിത ശരീരമായിട്ട് മാറ്റപ്പെടുന്ന, രൂപാന്തരം സംഭവിക്കുന്ന വലിയൊരു നിമിഷമായിരുന്നു. അനുഭവത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, അത്ഭുതത്തിൻ്റെ നിമിഷമായിരുന്നു അത്. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ പറയുക, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം, എൻ്റെ പ്രസംഗവും വ്യർത്ഥം. പ്രിയമുള്ളവരെ, ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഉദ്ധിതനായ ക്രിസ്തുവിനെ നാം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആത്മാവിൻ്റെ നയനങ്ങൾ തുറക്കപ്പെടണം. താബോർ മലയിൽ ക്രിസ്തു രൂപാന്തരപ്പെടുന്നുണ്ട്. ഇടതും വലതും മോശയും ഏലിയായി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് മോശ? എല്ലാ നിയമങ്ങളുടെയും പൂർത്തീകരണമാണ് ക്രിസ്തു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഏലിയ? എല്ലാ പ്രവചനങ്ങളുടെയും പൂർത്തീകരണമാണ് ക്രിസ്തു. അതെ, പഴയ നിയമത്തിൽ തമ്പുരാൻ പ്രഖ്യാപിച്ചില്ലേ, എൻ്റെ പേര് ഞാൻ ഞാൻ തന്നെ. അതിൻ്റെ പൂർണ്ണതയാണ് പ്രിയമുള്ളവരെ ക്രിസ്തു. ഉദ്ധിതനായ ക്രിസ്തു ഇതാ നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. ആ സത്യം ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ ഈ ഉദ്ധിത ശരീരത്തെ നമ്മൾ മനസ്സിലാക്കണം. ഉത്ഥാനം ചെയ്ത ക്രിസ്തു നമ്മളുടെ മധ്യേ ഇന്നും സന്നിഹിതനാണ്. ആ വിശ്വാസമാണ് നമ്മളെ പിടിച്ച് ഉയർത്തുന്നത്.
എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ മ്ലാനവതരായിരുന്നു, ദുഃഖിതരായിരുന്നു, നിരാശരായിരുന്നു. പ്രിയമുള്ളവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടോ? ദുഃഖമുണ്ടോ? നിരാശയുണ്ടോ? അപകർഷതാബോധമുണ്ടോ? എങ്കിൽ ഉദ്ധിതനായ ക്രിസ്തു പറയുന്നുണ്ട്, അടഞ്ഞിട്ടിരുന്ന വാതിലിലൂടെ കടന്നു ചെന്ന് ശിഷ്യഗണത്തോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. തമ്പുരാൻ നമ്മുടെ മധ്യ നിൽക്കുകയാണ്. നിന്നെ ആശ്വസിപ്പിക്കുന്ന തമ്പുരാൻ, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ധൈര്യപ്പെടുത്തുന്ന തമ്പുരാൻ ഉദ്ധിതനായ ക്രിസ്തു നമ്മുടെ മധ്യയുണ്ട്. മ്ലാനവതരും നിരാശരുമായിരുന്ന അവരോട് തമ്പുരാൻ വചനം പങ്കുവയ്ക്കുകയാണ്. ആ വചനം പങ്കുവയ്ക്കുന്നിടയിൽ അവരെ ഭോഷ എന്ന് പോലും തമ്പുരാൻ വിളിക്കുന്നുണ്ട്. നിങ്ങൾക്കറിഞ്ഞുകൂടെ? പ്രവാചകന്മാരിലൂടെ ദീർഘദർശികളിലൂടെ തമ്പുരാൻ പറഞ്ഞു വെച്ച വചനത്തിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? പിന്നീട് കർത്താവിനെ അപരിചിതനെ പോലെ കണ്ടവർ കർത്താവെ ഞങ്ങളുടെ കൂടെ വസിക്കണമേ എന്ന് പറഞ്ഞ് ക്ഷണിക്കുകയാണ്. ആ രാത്രിയിൽ തമ്പുരാൻ അവരുടെ കൂടെ ആയിരിക്കുമ്പോൾ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ അപ്പം ഭക്ഷിച്ചു കഴിയുമ്പോൾ ക്രിസ്തുവിനെ പിന്നീട് കാണാനില്ല. അവരിൽ നിന്നും അവൻ അപ്രത്യക്ഷനായെന്നാണ് വചനം പറയുക. പ്രിയമുള്ളവരെ, ക്രിസ്തു എവിടെ പോയി? ഇതൊരു ചോദ്യമാണ്. അനേകം വർഷങ്ങളായി പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ക്രിസ്തു എങ്ങോട്ട് പോയി? ഈ സത്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അന്ത്യത്താഴവേളയിൽ ക്രിസ്തു പറഞ്ഞ വചനം ഇതാണ്: ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, ഇത് ഭക്ഷിക്കുന്നവൻ പാനം ചെയ്യുന്നവൻ എന്നേക്കും ജീവിക്കും. ഞാൻ സ്വർഗം നിറങ്ങിയ ജീവനുള്ളപ്പമാണ്. അതിൻ്റെ പൂർണ്ണത പ്രിയമുള്ളവരെ ദിവ്യകാരുണ്യത്തിലാണ്. അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് അവർക്ക് കൊടുക്കുമ്പോൾ പ്രിയമുള്ളവരെ, അത് ഭക്ഷിക്കുമ്പോൾ ക്രിസ്തു അവരുടെ ഹൃദയത്തിൻ്റെ, ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ടു. മനുഷ്യനായി അവതരിച്ച ദൈവം ഉദ്ധിതനായി നമ്മുടെ മുമ്പിൽ വസിക്കുമ്പോൾ ഇന്ന് നമ്മളോടുള്ള അനന്ത സ്നേഹത്താൽ ദിവ്യകാരുണ്യത്തിൽ അവിടുന്ന് സന്നിഹിതനാണ്. ഈ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോഴാണ് തോമാസ് ശ്ലീഹായെ പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൽ നമുക്കൊരു തീക്ഷ്ണതയുണ്ട്. തമ്പുരാനെക്കുറിച്ചുള്ള, ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത, അത് നമ്മളെ വിഴുങ്ങണം. ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത പ്രിയമുള്ളവരെ നമ്മളെ വിഴുങ്ങിക്കളയണം. ഇന്നും ജീവിക്കുന്ന തമ്പുരാൻ ഒന്നൂതിയാൽ പറക്കുന്ന അപ്പത്തിൻ്റെ ഉള്ളിൽ എഴുന്നള്ളി വന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണത പങ്കുവയ്ക്കുന്ന നിമിഷമാണല്ലോ ദിവ്യകാരുണ്യം നാം സ്വീകരിക്കുമ്പോൾ. ആ നാഥനെക്കുറിച്ചുള്ള തീക്ഷ്ണത നമ്മളെ വിഴുങ്ങിക്കളയണം. മറ്റൊരു ശരീരമുണ്ട്. ആ ശരീരത്തെക്കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് പൗലോസ് ശ്ലീഹായിലൂടെ തമ്പുരാൻ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയവൻ ഒരു സുപ്രഭാതത്തിൽ ഇതാ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാനുള്ള നിയമവും അനുവാദവും വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. തമ്പുരാൻ ഇടപെടുകയാണ്. കുതിരപ്പുറത്തുനിന്നും താഴെ വീഴുന്ന ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, നീ ആരാണ്? നീ ആരാണ്? ക്രിസ്തു നൽ നൽകുന്ന ഉത്തരം, നീ ആരാണ് എന്ന ചോദ്യത്തിന് ക്രിസ്തു നൽകുന്ന ഉത്തരം, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. മോശ ചോദിച്ചു, നീ ആരാണ്? ഞാൻ ഞാൻ തന്നെ. ഇനിതാ ക്രിസ്തുവിനോട് മറ്റൊരാൾ ചോദിക്കുകയാണ്, നീ ആരാണ്? ക്രിസ്തു മറുപടി നൽകുന്നു, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. ക്രിസ്തുവിനെ കണ്ടിട്ടില്ല, ക്രിസ്തുവിനെ കൊന്നിട്ടില്ല, ക്രിസ്തുവിനെ സ്പർശിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാനെന്ന് ക്രിസ്തു അവനെ നോക്കി പറയുക? പൗലോസിന് അത് വ്യക്തമാക്കി കൊടുക്കാനായിട്ട് തമ്പുരാൻ പിന്നീട് പറയുന്നുണ്ട്, ഇരുമ്പാണിയെ തൊഴിക്കുന്നത് നിനക്ക് അപകടകരമാണ്. പിന്നീട് ആ മനുഷ്യൻ തന്നെ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പഠിപ്പിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ, ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് സഭ. ക്രിസ്തു എപ്രകാരം സഭയെ സ്നേഹിക്കുന്നുവോ അതുപോലെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. സഭയാവുന്ന മണവാട്ടി എപ്രകാരം ക്രിസ്തുവിനെ ബഹുമാനിക്കുന്നുവോ അതുപോലെ ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കണം. ക്രിസ്തുവിൻ്റെ നാലാമത്തെ ശരീരമാണ് പ്രിയമുള്ളവരെ സഭ. ഈ നാല് ശരീരങ്ങളുടെ അതിൻ്റെ പൂർണ്ണത ക്രിസ്തുവിൽ നാം ദർശിക്കുകയാണ്. ഞാൻ ഞാൻ തന്നെയാണെന്ന് മോശയ്ക്ക് തമ്പുരാൻ ഉത്തരം കൊടുക്കുമ്പോൾ, ഇതാ എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയുന്നുവെന്ന് തമ്പുരാൻ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ഈ നിമിഷം ഈ വചനം ശ്രവിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിലൂടെ മനുഷ്യപുത്രനായി അവതരിച്ച ക്രിസ്തുവിനെക്കുറിച്ചുള്ള തീക്ഷ്ണത നമ്മളെ വിഴുങ്ങിക്കളയണം. ഉദ്ധിതനായി നമ്മുടെ വസിക്കുന്ന ഇന്നും ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത നമ്മെ വിഴുങ്ങിക്കളയണം. ദിവ്യകാരുണ്യത്തിലൂടെ അനുദിനം നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണത വിളമ്പിത്തരുന്ന തമ്പുരാനെക്കുറിച്ചുള്ള തീക്ഷ്ണത നമ്മളെ വിഴുങ്ങിക്കളയണം. സഭയിലൂടെ എന്നും ജീവിക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ചുള്ള തീക്ഷ്ണത നമ്മളെ വിഴുങ്ങിക്കളയണം. എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയുന്നു എന്ന തമ്പുരാൻ്റെ ആ വചനം ഈ നിമിഷം നമ്മുടെ ഹൃദയത്തിൽ വ്യാപരിക്കട്ടെ. നീ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ ആലയമാണെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുമ്പോൾ ഞാനും നിങ്ങളുമാകുന്ന ദൈവത്തിൻ്റെ ആലയം അത് പരിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പിശാച് കർത്താവിനെ പരീക്ഷിക്കുന്നുണ്ട്. ആ പിശാച് ചെന്ന് കർത്താവിൻ്റെ മുമ്പിലേക്ക് ചെന്ന് ആദ്യം പറയുന്നൊരു വചനമുണ്ട്, എനിക്കറിയാം നിനക്ക് വിശക്കുന്നുണ്ട് എന്ന്. ഒരു കാര്യം ചെയ്യ്, ഈ കല്ലുകളോട് അപ്പമാകാൻ പറയും. ഈ കല്ലുകളോട് അപ്പമാകാൻ പറയും. പ്രിയമുള്ളവരെ, കല്ലുകൊണ്ട് അപ്പമാക്കാൻ വേണ്ടി വന്നവനല്ല ക്രിസ്തു. കല്ലുകൊണ്ട് അപ്പമാക്കാൻ നിന്നെ ഭക്ഷിക്കുവാൻ, കല്ലുകൊണ്ട് കല്ലിനെ അപ്പമാക്കി നിനക്ക് ഭക്ഷിക്കാൻ തരാൻ വന്നവനല്ല ക്രിസ്തു. അപ്പത്തിൻ്റെ ഭവനമായ ബെത്ലഹേമിൽ നിന്നും അവൻ കടന്നു വന്നത് തൻ്റെ ശരീരമാകുന്ന ജീവൻ്റെ അപ്പമായ തൻ്റെ ശരീരത്തെ നിനക്ക് നൽകി നിനക്കൊരിക്കലും ദാഹിക്കുവാൻ, നിനക്കൊരിക്കലും വിശക്കുവാൻ ഇടയാകത്തക്ക വിധം തന്നെ തന്നെ പൂർണ്ണമായും നൽകാൻ വന്നവനാണ് ക്രിസ്തു. പിശാചിൻ്റെ ആദ്യ പ്രലോഭനം ദിവ്യകാരുണ്യത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ദിവ്യകാരുണ്യത്തിൽ നിന്നും നമ്മൾ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. നീ എന്ന് ദിവ്യകാരുണ്യത്തിൽ നിന്ന് അകലുന്നുവോ, നീ എന്ന് സഭയിൽ നിന്ന് അകലുന്നുവോ, നീ എന്ന് ഉദ്ധിതനായ ക്രിസ്തുവിൽ നിന്ന് അകലുന്നുവോ, നിന്റെ നാശം അവിടെ ആരംഭിക്കും.
ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന മറ്റൊരു പരീക്ഷണം പിശാച് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ദേവാലയത്തിൻ്റെ അഗ്നി നീ ചാട്, നിനക്കൊന്നും സംഭവിക്കില്ല. ജീവിതത്തിലെ സഹനങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിനക്കുണ്ടാകുമ്പോൾ പലപ്പോഴും പിശാച് നമ്മുടെ അടുക്കിലേക്ക് വരും. ക്രിസ്തു പറയുന്നു, ആ വചനത്തിൻ്റെ അർത്ഥം ഇതാണ്: നിൻ്റെ ശരീരത്തിൽ നിനക്ക് വേണ്ടി നീ അനുഭവിച്ച വേദനകൾ അത് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. കുരിശിലേക്ക് നോക്കുക. ആ ശരീരത്തിൽ നിൻ്റെ മുറിപ്പാടുകളുണ്ട്, നിൻ്റെ വേദനകളുണ്ട്, നിൻ്റെ ദുഃഖങ്ങളുണ്ട്. അത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളവനാണ് അവൻ. അവൻ വസിക്കുന്ന ഇടമാണ് ദൈവത്തിൻ്റെ ആലയം. അത് നിൻ്റെ ഹൃദയമാണ്, നിൻ്റെ ശരീരമാണ്. ആ ശരീരത്തെ നീ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ഇതാ ഈ പ്രപഞ്ചം മുഴുവനും എൻ്റേതാണ്. നീ ഒരു നിമിഷം എൻ്റെ മുമ്പിലേക്ക് എല്ലാം അടിയറ വെച്ച് കഴിഞ്ഞാൽ, എന്നെ ആരാധിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ സർവ്വതും തരും. പ്രിയമുള്ളവരെ, താബോർ മലയിൽ ക്രിസ്തു രൂപാന്തരപ്പെട്ടപ്പോൾ സ്വർഗം വിളിച്ചു പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്. യോർദാൻ നദിയിലെ സ്നാനസ്നാനം സ്വീകരിക്കുമ്പോൾ സ്വർഗം വിളിച്ചു പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ സംപ്രീതനായിരിക്കുന്നു. കാൽവരി മലയിൽ തൻ്റെ ഏകജാതൻ ഇതാ ആ ബലിവേദിയിൽ ആകാശഭൂമിക്ക് മധ്യേ മരിക്കാറായി കിടക്കുന്ന ആ നിമിഷം, ആകാശത്തിന് ഭൂമിക്ക് മധ്യേ തൻ്റെ ജീവൻ വെടിയാൻ പോകുന്ന നിമിഷം, നിശബ്ദനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഇതാ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തമ്പുരാനെ ആരാധിച്ചപ്പോൾ പ്രിയമുള്ളവരെ, അതൊരു ആത്മസമർപ്പണമാണ്. ആ ആത്മസമർപ്പണമാണ് ഈ നിമിഷം അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത വിഴുങ്ങുവാൻ നമുക്ക് വേണ്ടത്. നാം സമർപ്പിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കേണ്ടത് തിന്മയുടേതായോ ലോകത്തിൻ്റെതായിട്ടുള്ള വ്യാമോഹങ്ങളുടെ പിന്നിലോ മുന്നിലോ അല്ല, മറിച്ച് നിൻ്റെ തമ്പുരാൻ്റെ മുമ്പിലാണ്. ഒരുപക്ഷെ നിശബ്ദനായിരിക്കും തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ക്രിസ്തുവിനെ പോലെ ആത്മാർപ്പണം ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത നമ്മളെ വിഴുങ്ങുവാനുള്ള ഒരു അഭിഷേകം നമുക്ക് കിട്ടും. നീ സമർപ്പിക്ക് നിൻ്റെ ശരീരവും മനസ്സും ആത്മാവും. അപ്പോൾ പൗലോസ് ശ്ലീഹ നിന്നെ പഠിപ്പിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ആലയമായി നീ മാറും. ആ ആലയത്തെക്കുറിച്ചൊരു നിനക്ക് തീക്ഷ്ണത വേണം. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെക്കുറിച്ചൊരു തീക്ഷ്ണത വേണം. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ദിവ്യഗാനത്തെക്കുറിച്ച് നിനക്ക് തീക്ഷ്ണത വേണം. വചനമാംസം ധരിച്ച് മനുഷ്യപുത്രനായ ക്രിസ്തുവിനുള്ള സ്നേഹം നിന്നെ വിഴുങ്ങിക്കളയണം. അതിനുള്ള അഭിഷേകം ഈ പരിശുദ്ധമായ മണിക്കൂറിൽ ഈ വചനത്തിലൂടെ തമ്പുരാൻ നമുക്ക് നൽകട്ടെ. ക്രിസ്തുവിൻ്റെ ശരീരത്തെക്കുറിച്ചുള്ള, ക്രിസ്തുവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത നമ്മളെ വിഴുങ്ങിക്കളയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള, എൻ്റെ പിതാവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. തമ്പുരാനെ, ഈ മണിക്കൂറിൽ അങ്ങയെക്കുറിച്ചുള്ള, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയെക്കുറിച്ചുള്ള, അവിടെ ദിവ്യഗാനമാകുന്ന അവിടുത്തെ ശരീരത്തെക്കുറിച്ചുള്ള, അവിടുത്തെ സഭയാകുന്ന മൗതിക ശരീരമാകുന്ന സഭയെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയട്ടെ.
അത് എൻ്റെ തമ്പുരാനെ പൂർണ്ണമായിട്ട് നേടുവാൻ, തമ്പുരാനെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുവാൻ, എന്നെ തന്നെ പൂർണ്ണമായിട്ട് തമ്പുരാനെ സമർപ്പിക്കുവാൻ ഇടയാക്കട്ടെ. ഓ പരിശുദ്ധ അമ്മേ, വചനമാംസം ധരിച്ച് നിൻ്റെ ഉദരത്തിൽ പിറന്ന ആ തിരുക്കുമാരനുള്ള തീക്ഷ്ണത ഞങ്ങളിൽ നീ വളർത്തണമേ, ജ്വലിപ്പിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.